നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഫലസ്തീനായുള്ള പ്രതിരോധവും പിന്തുണയും തുടരുമെന്ന് ലബനാനിലെ സായുധ സേനാ വിഭാഗമായ ഹിസ്ബുല്ല. ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ച തൊട്ടടുത്ത ദിവസമാണ് ഈ വിവരം ഹിസ്ബുല്ല അറിയിച്ചിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട യാതൊരു പരാമർശവും ഹിസ്ബുല്ല നടത്തിയിട്ടില്ല. കത്തിയിൽ കൈവിരൽ പതിച്ചിട്ട് തന്നെ അതിർത്തികളിൽ നിന്നുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ പിന്മാറ്റത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണെന്നും ഹിസ്ബുല്ല പറഞ്ഞു. വെടിനിർത്തൽ കരാർ പ്രകാരം തെക്കൻ ലബനാന്റെ അതിർത്തി പ്രദേശത്തു നിന്നും അടുത്ത 60 ദിവസങ്ങൾക്കുള്ളിൽ സൈന്യം പിന്മാറും. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും ശക്തമായ ഇടപെടലിന്റെ ഭാഗമായാണ് ഇസ്രായേലും ഹിസ്ബുല്ലയും ഈ തരത്തിലുള്ള സമാധാന ഉടമ്പടിയിലേക്ക് എത്തിച്ചേർന്നത്. ഇരു സംഘങ്ങളും തമ്മിൽ പതിറ്റാണ്ടുകളോളമായി ശത്രുതയിലാണ്. ഇറാൻ പിന്തുണയോടെയാണ് ഹിസ്ബുല്ല ഇസ്രായേലിൽ സായുധ നീക്കങ്ങൾ നടത്തുന്നത്. ഇതിൽ നിന്നും ഇരു വിഭാഗങ്ങളും പിന്മാറുന്നത് മേഖലയിലാകെ യുദ്ധാന്തരീക്ഷം കാണാനുള്ള സാഹചര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതേസമയം ഫലസ്തീന്റെ ഭാഗമായ ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ ഇപ്പോഴും ഇസ്രായേൽ സൈന്യം ആക്രമണം തുടരുകയാണ്. ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനാനിൽ നിന്ന് പിന്മാറണമെന്നും അതിർത്തിയിൽ നിന്നുള്ള 25 കിലോമീറ്റർ അകലെയുള്ള ലിറ്റാനി നദിയുടെ ഭാഗത്ത് ഹിസ്ബുള്ള തങ്ങളുടെ സൈനിക സാന്നിധ്യവും നിരീക്ഷണവും പൂർണ്ണമായി നീക്കണമെന്നുമാണ് കരാറിലെ പ്രധാനപ്പെട്ട ആവശ്യം. ലബനനിലെ ഔദ്യോഗിക സൈനിക ശക്തിക്കും സുരക്ഷാ സേനയ്ക്കും മാത്രമേ ആയുധങ്ങൾ കൈവശം വയ്ക്കാനുള്ള അനുമതി ഉള്ളൂവെന്നാണ് കരാറിനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുല്ല ലെബനീസ് സർക്കാരിന്റെ ഭാഗമല്ലാത്ത, അവരുടെ ഔദ്യോഗിക സൈന്യത്തിന്റെ ഭാഗമല്ലാത്ത ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുല്ല സമ്പൂർണ്ണമായും നിരായുധരാകാൻ സാധ്യതയില്ല എന്നും എന്നാൽ പൊതുസമൂഹത്തിന് മുന്നിൽ ആയുധം ഉപയോഗിക്കില്ല എന്നുള്ള നിരീക്ഷണമാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്കിലും വെടിനിർത്തൽ ശാശ്വതമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ വയ്ക്കുന്നത്. മാത്രവുമല്ല, കരാർ അമേരിക്കയുടെ നേതൃത്വത്തിൽ നിരീക്ഷിക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കയുടെ മുന്നറിയിപ്പിന് പിന്നാലെയായിരുന്നു ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് വേണ്ടി തയ്യാറായത്. മധ്യസ്ഥർ മുഖാന്തരമാണ് ഹിസ്ബുല്ല വെടിനിർത്തൽ ചർച്ചയ്ക്ക് പങ്കെടുത്തത്. കരസേനയ്ക്കും കരുതൽ സേനയ്ക്കും വിശ്രമിക്കാനും യുദ്ധ സാമഗ്രികൾ പുനർസ്ഥാപിക്കാനുമുള്ള അവസരമായി ഇസ്രായേൽ വെടിനിർത്തൽ കരാറിനെ സമീപിക്കുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇരുഭാഗങ്ങളിലും കനത്ത സംഘർഷമായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള വെടിനിർത്തൽ കരാർ ഏറെ ആശ്വാസകരമാണ് ഇരു രാജ്യങ്ങൾക്കും നൽകുന്നത്. ഞായറാഴ്ച ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള 200-ലധികം റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരുന്നു. പിന്നാലെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ബൈറൂട്ട് അടക്കമുള്ള പ്രധാന നഗരങ്ങളിലേക്ക് തീവ്രമായ വ്യോമാക്രമണമാണ് ഇസ്രായേലും നടത്തിവരുന്നതും.